ഇന്ന് നമ്മൾ പോകുന്നത് ഒരു വെറൈറ്റി കാട്ടിക്കൂടെയാണ് കേട്ടോ. കാടിന്റെ നടുവിലൊരു കുളം, അത് കാണാൻ വേണ്ടിയാണ് പോണേ. നല്ല കാടാണ്, കുഴപ്പമില്ലാത്ത കാടുണ്ട്. ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ടത്. നമ്മളെ ടീമൊക്കെ ഉണ്ടെന്ന് രാവിലെ ഇങ്ങനെ വെറുതെ ഇറങ്ങിയതാണ്. ഇന്ന് നജീബാണ് വരുന്നത്, ഞാൻ ചുവന്ന കുപ്പായിട്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി നോക്കട്ടെ. ഈ സ്ഥലത്തിന്റെ നടുവിൽ ഒരു കുളമുണ്ട്. ഇതിൽ കുറേ തെങ്ങുണ്ട്, ജാതിക്കുണ്ട്, ജാതിപ്പത്രി, അടിപൊളി മരങ്ങളാട്ടോ. നല്ല നല്ല ഒരു നോട്ടുള്ള തോട്ടം തന്നെയാണിത്. നജീബ് മേമ്പാ, നല്ല രസമുണ്ട് കേട്ടോ. ഇതിൽ നല്ലൊരു കുളമുണ്ട്, വലിയ കുളം കേട്ടത്. കരിപ്പൂര് എയർപോർട്ടിൽ ഇറങ്ങുന്ന ഫ്ലൈറ്റൊക്കെ പോണത് ശരിക്ക് കാണാൻ കഴിയും ഇതിൽ. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ഫ്ലൈറ്റൊന്നും പോയില്ല. ഫ്ലൈറ്റ് പോകണ്ടെന്നുണ്ടെങ്കിൽ ഇതിലെ പോണത് ശരിക്ക് കാണാൻ കഴിയും. വളരെ താഴ്ന്നാട്ടോ പോവുക. അതൊക്കെ ജാതിക്കൻ്റെ മരങ്ങളാണ്, ജാതിക്ക. നജിയാ, അവനെ വിളിച്ചിട്ടൊന്നും കേൾക്കണില്ല, വലിഞ്ഞ് നടക്കുക. ഓരൊക്കെ വീഡിയോയിൽ കുടുങ്ങും വിചാരിച്ചിട്ടേ മാറി നിൽക്കുകയാണ്. ഏ അടിപൊളി സ്ഥലാട്ടോ. അതാണ് കുളം, വലിയ കുളമാണ്. ആ കുളം ഒരു ഒരേക്കർ രണ്ടേക്കർ സ്ഥലമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത്രയും വലിയൊരു കുളമാണ്. ഇവിടെയൊക്കെ നല്ല നല്ല മെയിൻറ്റെയിൻ ചെയ്ത് പോണ തോട്ടാട്ടത്. ഇതൊക്കെ ജാതിക്കൻ്റെ മരങ്ങളാണ്. ഇവിടെ പിന്നെ കുട്ടികളൊക്കെ അത് നശിപ്പിക്കുകയാണ്.
സംഗതി സെറ്റാണ്, അടിപൊളി സ്ഥലം, നല്ലൊരു വ്യൂ ആണ് കേട്ടോ അവിടെ. ഇതാണ് കുളം, വലിയ കുളമാണ്. രണ്ടേക്കർ മൂന്നേക്കറൊക്കെ സ്ഥലം ഉണ്ടാവും. ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കണം. അതിന് ഈ സൈഡിൽ കൂടെ വഴിയുണ്ടോ നോക്കട്ടെ. ആ, അതിലെ വഴിയുണ്ട്. ആ ഇതിലങ്ങനെ കയറി അപ്പുറത്തേക്കൊന്ന് പോയി നോക്കാം. നല്ല കാടാട്ടോ അവിടെ. വേറെ വിഷയം, പാമ്പും ചേരയൊക്കെ ഉണ്ടാവും. പുലിയും സിംഹവും ആനയൊന്നും ഉണ്ടാവില്ല, കാരണം അങ്ങനത്തെ സ്ഥലമല്ല. കുളം ഭയങ്കര സംഭവമാണ്. കുട്ടികൾ കുളിക്കണ കുളമാട്ടോ അവിടെ. ഈ കുളത്തിൻ്റെ നടുവിൽ വലിയൊരു കിണറുണ്ട്. പന്ത്രണ്ട് ചിറ്റോ പതിനാല് ചിറ്റൊക്കെ ഉള്ള വലിയൊരു കിണർ ഈ ഭാഗത്തിങ്ങനെ നടുവിലാണ്. നല്ല കാടാട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാടുണ്ട്. ഇതിൽ പോന്നിട്ട് നല്ല ചൊറിയുന്നുണ്ട് കയ്യും കാലൊക്കെ. നജീബ് എവിടെ എത്തി, ഭയങ്കര സ്പീഡിൽ നട. നജിയ സ്ലോ നടക്കടാ. അവിടുന്ന് കുപ്പിയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. മൂത്രയിക്കാനും തോന്നുന്നു വെള്ളം എടുക്കാനേ. നജീബ് നജീബ് കുപ്പിയിലൊക്കെ വെള്ളം എടുത്ത് കണ്ടേ മൂത്രയിക്കാൻ പോകാൻ തോന്നുന്നുണ്ട്. ഈ കുളം കണ്ടങ്ങൾ എന്താ കുളം, എത്രങ്ങാനും വീതിയും വലിപ്പം. ടീമാണ് നിൽക്കണ്ട എല്ലാവരും. നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ, അടിപൊളി വെള്ളം. എന്താ വൈബ്. വൈകുന്നേരം ഇങ്ങനെ ഭയങ്കര വിറ്റാട്ടോ ഇവിടെ. നജീബവിടെ വെള്ളത്തൊക്കെ നോക്കി നിൽക്കുക.
അതിന്റെ അപ്പുറത്തൊരു കാടുണ്ട്. ആ കാട്ടിൽ കൂടെ ഒന്ന് പോയി നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. വെറൈറ്റി എന്തെങ്കിലും കണ്ടാൽ കാണിച്ചു തരും. സൂപ്പറാട്ടോ ഇവിടെ, അടിപൊളി സ്ഥലം. ഇവിടെയുള്ള ഈ ജാതിക്കൊക്കെ പൂവിട്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നല്ല രസമുണ്ട് ആ പൂവിട്ട് കാണാൻ. ഇതാണ് കുളം. ഈ ജാതിക്കമ്മലൊക്കെ ഫുള്ള് പൂക്കളാട്ടോ, അടിപൊളിയാണ്, നിറച്ച് പൂക്കളുണ്ട്. അങ്ങനെ ഇവിടെ കുറേ മരങ്ങളുണ്ട്. ഇതൊക്കെ പൂത്തത് കായ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ.